നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റെയിൽവേ ഓഹരികൾ മുന്നേറുന്നു. പൊതുമേഖലാ റെയിൽവേ കമ്പനികളുടെ ഓഹരികൾ ഇന്ന് 15% വരെ മുന്നേറ്റം നടത്തി. വ്യാപാരത്തിനിടെ RVNL 15 ശതമാനവും IRFC 5 ശതമാനവും വരെ ഉയർന്നു. ഇർകോൺ ഇന്റർനാഷണൽ 8% ഉയർന്ന് പുതിയ ഉയർന്ന വില രേഖപ്പെടുത്തി. ജനുവരി മാർച്ച് ത്രൈമാസത്തിൽ RVNL 25% ലാഭവളർച്ച കൈവരിച്ചതിനെ തുടർന്നാണ് ഓഹരി വില ഇന്ന് 15% വരെ ഉയർന്നത്. 433.32 കോടി രൂപയാണ് RVNLന്റെ ലാഭം. 17% വളർച്ചയോടെ 6700 കോടി രൂപ വരുമാനം കൈവരിച്ചു. IRFCയുടെ ലാഭം 1717.3 കോടി രൂപയായി ഉയർന്നു. 1285.24 കോടി രൂപയായിരുന്നു മുൻ വർഷത്തെ സമാന കാലയളവിലെ ലാഭം. ഇർകോൺ ഇന്റർനാഷണലിന്റെ നാലാം ത്രൈമാസ പ്രവർത്തന ഫലം ഇന്ന് പ്രഖ്യാപിക്കാൻ ഇരിക്കുകയാണ്. റെയിൽടെൽ 4 ശതമാനവും ജൂപ്പിറ്റർ വാഗമൺ 3 ശതമാനവും ഇന്ന് ഉയർന്നു. nifty 22,500-ന് മുകളിൽ. ഇന്ന് ഓഹരി വിപണി ചാഞ്ചാട്ടത്തിലൂടെ കടന്നുപോയി. nifty 22,500-ന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. nifty 52 പോയിന്റ് നേട്ടത്തോടെ 22,529-ലും sensex 52 പോയിന്റ് ഇടിഞ്ഞ് 73,953-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Nestle, Hero Motors, ICICI Bank, TCS, Maruti Suzuki എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Hindalco Industries, Coal India, JSW Steel, Tata Steel, Adani Ports എന്നിവയാണ് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. മെറ്റൽ സൂചിക 4 ശതമാനവും പവർ സൂചിക 2 ശതമാനവും PSU bank സൂചിക 1.5 ശതമാനവും ഉയർന്നപ്പോൾ FMCG സൂചിക 0.5% ഇടിഞ്ഞു. BSE mid cap സൂചിക 0.3% നേട്ടത്തോടെയും സ്മോൾ ക്യാപ് സൂചിക 0.2% നഷ്ടത്തോടെയും ക്ലോസ് ചെയ്തു.